ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പതിനെട്ട് പവനിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആയിട്ട് നോക്കിക്കോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന പതിനെട്ട് പവൻ മാത്രം വരുന്ന ഏറ്റവും കാഴ്ചയിലും ഏറ്റവും പൊലിമയിലും വരുന്ന ഒരു വെറൈറ്റി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിലെല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും അഞ്ച് പവനാണ് കേട്ടോ. വെറും അഞ്ച് പവനിൽ ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. അത് നല്ല റൗണ്ട് പെൻഡന്റ് ഒക്കെ ആയിട്ട് വരുന്ന നല്ല പൊലിമയിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ വരുന്ന മോഡലാണ്. ഇനി അതിന്റെ തൊട്ട് മുകളിൽ വരുന്ന ഈ ഒരു പെൻഡന്റ് കണ്ടോ, നല്ല പ്രത്യേക ഒരു ഷേപ്പ് ഒക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും ഇരുപത്തെട്ട് ഗ്രാം, അതായത് മൂന്നര പവനിലാണ് ഇത്രയും കാഴ്ചയിൽ പൊലിമയിൽ വരുന്ന ഈ ഐറ്റം വരുന്നത് കേട്ടോ. അതും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ്. എല്ലാം തന്നെ B S hallmark H U I D വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ മേക്കിംഗ് ചാർജിന്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് കേട്ടോ. നിങ്ങൾ ഏത് കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവിൽ നമ്മളിവിടെ ആയിട്ട് തരും കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇനി അതിന്റെ തൊട്ട് മുകളിലത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനേ ഉള്ളൂ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, ഡെയിലി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ട് പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന മോഡലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും മുക്കാൽ പവനേ ഉള്ളൂ. വെറും ആറ് ഗ്രാമിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ട്രെൻഡിങ് ആയി മോഡൽസ് വരുന്നത് കേട്ടാ. സെറ്റ് അല്ലേ? പിന്നെ രണ്ട് റിങ്സ് വരുന്നുണ്ട്. ഓരോ ഗ്രാം വരുന്ന രണ്ട് റിങ്ങാ വരുന്നത് കേട്ടോ. ഈ റിങ്ങിന്റെ ഒക്കെ വെയിറ്റ് വെറും ഒരു ഗ്രാമേ ഉള്ളൂ അല്ലേ? ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ വരുന്നത്. ദാ ഈ ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇതും വെറും ഒരു ഗ്രാമേ ഉള്ളൂ കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഏറ്റവും പണിക്കൂലി കുറവായിട്ടും ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് നമ്മൾ എല്ലാതും കൊടുക്കുന്നത്. അപ്പൊ ദാ ഈ പാ ദാ ഈ പാസരൊക്കെ വരുന്നത് വെറും രണ്ടര പവനാണ് കേട്ടോ. അത് നല്ല ഉറപ്പിൽ സോളിഡ് വർക്കിൽ വരുന്ന റഫായി ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാണ്. ഹാർട്ട് ഷേപ്പിന്റെ മോഡൽ. സെറ്റ് അല്ലേടാ? ഓക്കെ, ഇനി നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ അയ്യോ അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. അതായത് നമുക്ക് ബാംഗിൾസ് എങ്ങനെ വരുന്ന വെച്ചാൽ മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന നാല് ബാംഗിൾസ്. അതായത് ഇതിനൊക്കെ വെയിറ്റ് മുക്കാൽ പവനാട്ടാ. ഇത് മുക്കാലാണ്, ഇത് മുക്കാലാണ്. ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും ഒന്നര പവനേ ഉള്ളൂ. അതായത് ഒന്നര പവനാണ് ഇത്രയ്ക്ക് മോഡലായിട്ടുള്ള ബോംബെ ബാംഗിൾസ് ആണ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. ഒരു ഗ്രാം മുതൽ എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. നിങ്ങൾക്ക് ഈ റേറ്റിൽ വേറെ എവിടുന്നും കിട്ടില്ല കേട്ടോ. ഷോപ്പ് ലൊക്കേഷൻ മറക്കണ്ട, കോഴിക്കോട് മാവൂർ റോട്ടിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ, റീഗൽ ജ്വല്ലേഴ്സ്. അപ്പൊ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ദാ ഇത്രയും ഐറ്റംസിന് മൊത്തം നമുക്ക് പതിനെട്ട് പവനേ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ വേറെ ഒരുപാട് സെറ്റൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. പത്ത് പവനിലും അഞ്ച് പവനിലും ഇരുപതും ഇരുപത്തഞ്ചും അമ്പതിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ.
ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. മറ്റുള്ള എല്ലാ റീറ്റെയിൽ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ട് ഏറ്റവും ട്രെൻഡിങ് ആയ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും എല്ലാം തന്നെ B I S hallmark H U I D വരുന്ന ഐറ്റംസ് ആണ് എല്ലാം ഇത് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാവൂർ റോട്ടിൽ റീഗൽ ജ്വല്ലേഴ്സ് ആണ്. കൂടാതെ നമുക്ക് കൂറ്റനാട്, എടപ്പാട്, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം ഒക്കെ ഷോപ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ഷോപ്പിലും ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.